സിറിയയിൽ മുൻ പ്രസിഡന്റ് ബഷറുൽ അസാദിന്റെ പതനത്തിന് പിന്നിൽ ഇസ്രായേലും യു എസുമാണെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖംനൗ. തെഹ്റാനിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിലാണ് ഖംനൗവിന്റെ പരാമർശം. സിറിയയിൽ എന്ത് സംഭവിച്ചുവെന്നതിന് ഒരു സംശയവുമില്ല. അമേരിക്കയുടെയും സിയോണിന്റെയും സംയുക്ത പദ്ധതിയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അസാദിന്റെ വീഴ്ചയ്ക്ക് പിന്നിൽ അയൽരാജ്യത്തിന്റെ സർക്കാരിന് പങ്കുണ്ട്. എന്നാൽ ഏത് രാജ്യമാണെന്ന് പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഖംനൗ വ്യക്തമാക്കി. സിറിയയുടെ സുസ്ഥിരതയ്ക്ക് ഭീഷണിയുണ്ടെന്നും അദ്ദേഹം രഹസ്യാന്വേഷണ വിഭാഗം മൂന്ന് മാസം മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ശത്രുവിനെ സിറിയ അവഗണിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അസാദിന്റെ വീഴ്ചയ്ക്ക് പിന്നിൽ യു എസും ഇസ്രായേലുമാണെന്നതിന് തന്റെ കൈവശം തെളിവുകളുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ യാതൊരു സംശയത്തിനും വകയില്ല. ഇസ്രായേലിൽ നിന്നും ആക്രമണമുണ്ടാകുമ്പോൾ ഡമാസ്കസിൽ നടക്കുന്ന ആഘോഷങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. സിറിയയിലെ യുവത്വം കരുത്തോടെ നിന്ന് പ്രതിസന്ധി മറികടക്കണം. ഇറാന്റെ ഭാവിയെ സംബന്ധിച്ചും ഖംനൗ പ്രതികരണം നടത്തി. കൂടുതൽ സമ്മർദ്ദം നിങ്ങൾ ചെലുത്തിയാൽ ഞങ്ങൾ കൂടുതൽ കരുത്തരാകുമെന്നായിരുന്നു ഇറാന്റെ ഭാവി സംബന്ധിച്ച് ഖംനൗവിന്റെ പരോക്ഷ പ്രതികരണം. യുദ്ധങ്ങൾ ശക്തമാകുന്ന സാഹചര്യത്തിൽ ഇനി എന്തെല്ലാം ഉണ്ടാകുമെന്നതുള്ളത് വ്യക്തമല്ല. ഇറാനും ഇസ്രായേലും പാലസ്തീനും ഇപ്പോൾ സിറിയയും അടക്കമുള്ള രാജ്യങ്ങൾ യുദ്ധഭീഷണി നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ സിറിയയിലെ കാര്യങ്ങൾ ശാന്തമാവുകയാണോ എന്ന ചോദ്യവും വളരെ ശക്തമാണ്. കാരണം സിറിയയിലെ വിമത സേനകൾ ഇനി എന്തെല്ലാം ഭരണമാറ്റങ്ങളാണ് അവിടെ കൊണ്ടുവരാൻ പോകുന്നതെന്നുള്ളതും വ്യക്തമല്ല. എന്നാൽ ഇറാന്റെ സഹകരണത്തോടെ പല രാജ്യങ്ങളും യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്നും എന്നാൽ ഇറാൻ അതിനൊന്നും താല്പര്യപ്പെടുന്നില്ലെന്നും വ്യക്തമാവുകയാണ്. എന്തൊക്കെയാണെങ്കിലും യുദ്ധഭീഷണി നിലനിൽക്കുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ ഇനി എത്രത്തോളം വലിയതാകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയാം.